ഹായ് ഓൾ, എൻ്റെ പേര് അശ്വതി. ഞാൻ റീസെൻറ്റ് Saudi prometric വിന്നറാണ്. ഞാൻ പഠിച്ചത് തിരുവല്ല ഓയിസ്റ്ററിലാണ്. എനിക്ക് ആദ്യം തന്നെ ഒരു ബിഗ് thanks oyster ഫാമിലിയോട് പറയാനുണ്ട്. എനിക്ക് ഇത്രയും നല്ലൊരു വിജയം തന്നത് ഓയിസ്റ്ററാണ്. ഞാൻ ഈ എക്സാമിന് മുന്നേ, എനിക്ക് അവിടെ വരുന്നതിന് മുന്നേ ഞാൻ ഒരുപാട് ടെൻസ്ഡായിരുന്നു. പക്ഷേ അവിടെ വന്നതിന് ശേഷം സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സിന് ശേഷമാണ് എൻ്റെ എക്സാമിനോടുള്ള പേടിയെല്ലാം മാറിയത്. എനിക്ക് ഒരുപാട് എൻജോയ് ചെയ്ത് പഠിക്കാൻ അവിടെ പറ്റിയിട്ടുണ്ട്. അത്രയ്ക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. പിന്നെ ജ്യോതി മാം, മാമിൻ്റെ ക്ലാസ് ഒരുപാട് എഫക്റ്റീവാണ്. മാമിനോട് എനിക്കൊരുപാട് നന്ദി പറയാനുണ്ട്. എനിക്ക് ഇത്രയും നല്ലൊരു വിജയം തന്നതിന് മാമിൻ്റെ ക്ലാസ് ഒരുപാട് എഫക്റ്റീവായിട്ടുണ്ട്. പിന്നെ അവിടുത്തെ സ്റ്റാഫ് രേഷ്മ, അമ്പിളി, എല്ലാവരും എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഓയിസ്റ്റർ സജസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് ഇവിടെ നിന്ന് കിട്ടും, ഉറപ്പാണ്. നിങ്ങൾ എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റും. നല്ലൊരു സ്റ്റാഫിംഗ് ആണ്, നല്ല സപ്പോർട്ടീവാണ് എല്ലാവരും. Thank you Oyster.